അതിലൊരു പ്രധാന കാര്യത്തിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന രീതിയിലുള്ള കണക്കാണ് നൽകിയതെന്ന് പറയേണ്ടി വരും. കേന്ദ്രം നൽകിയ അഞ്ഞൂറ്റി മുപ്പത് കോടിയുടെ ചെലവ് സംബന്ധിച്ച കണക്കിൽ അൻപത് കോടിക്ക് മേൽ വരുന്ന മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. അതിൽ ആദ്യത്തേത് എൽസ്റ്റൺ എസ്റ്റേറ്റിലെ ടൗൺഷിപ്പിലെ റോഡുകൾ നിർമ്മിക്കുന്നതിനായിട്ട് എൺപത്തിയേഴ് കോടി രൂപ ചെലവാണ് അനുബന്ധം രണ്ടിൽ ഒന്നാമത്തെ ഇനമായിട്ട് കാണിച്ചിട്ടുള്ളത്. പിന്നെ രണ്ടാമതായിട്ട് പുന്നപ്പുഴ എട്ട് കിലോമീറ്റർ വൃത്തിയാക്കി പഴയ പോലെ ആക്കുന്നതിനായിട്ട് ജലസേചന വകുപ്പിന് നൽകുന്ന അറുപത്തി അഞ്ച് കോടി രൂപയാണ്. എന്നാൽ അടുത്ത ചെലവിനമാണ് ശരിക്കും കൺഫ്യൂഷൻ ആക്കുന്നത്. ഒന്നാമത്തെ ഇനമായിട്ട് എൺപത്തിയേഴ് കോടിയുടെ ചെലവ് കാണിച്ച ടൗൺഷിപ്പിലെ റോഡുകളുടെ നിർമ്മാണം വീണ്ടും ഇരുപത്തിയേഴാമത്തെ ഇനമായി വന്നിരിക്കുന്നു. ഇത്തവണ തുക വ്യത്യാസമുണ്ട്, എഴുപത്തിനാല് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയാണ്. നടപ്പാക്കുന്ന ഏജൻസിയും ഒരേ ഏജൻസി തന്നെയാണ്. അതായത് നാൽപ്പത്തിനാല് കോടി രൂപ കൊടുത്തു വാങ്ങിയ സ്ഥലത്ത് നിർമ്മിച്ച കെട്ടിടങ്ങൾക്കിടയിലൂടെ റോഡ് നിർമ്മിക്കുന്നതിനായിട്ട് ചെലവ് നൂറ്റി അറുപത്തി ഒന്ന് കോടി രൂപ. വീടിന് പോലും ആകെ എൺപത് കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്.